നമസ്കാരം, ഞാൻ Dr. സ്റ്റെഫാനി ബാബു. കർക്കിടകം, കർക്കിടക ചികിത്സ, ഈ രണ്ട് പദങ്ങൾ വളരെയധികം സുപരിചിതമാണ്. എന്നാൽ എന്താണ് കർക്കിടകം? ആയുർവേദ പ്രകാരം ജനുവരി മുതൽ ജൂലൈ വരെയുള്ള മാസങ്ങളെ ഉത്തരായനമെന്നും ജൂലൈ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങളെ ദക്ഷിണായനം എന്നും പറയുന്നു. ഉത്തരായനവും ദക്ഷിണായനവും കൂടിച്ചേരുന്ന മാസങ്ങളാണ് ജൂലൈ, ആഗസ്റ്റ് മാസങ്ങൾ. ഈ സമയത്തെയാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. ഈ സമയത്ത് ശരീരബലവും അഗ്നിബലവും പ്രതിരോധശേഷിയും വളരെയധികം കുറവായിരിക്കും. ഇവിടെയാണ് കർക്കിടക ചികിത്സയുടെ പ്രസക്തി. ശരീരത്തിലെ ത്രിദോഷങ്ങളെ സന്തുലിതമാക്കുക, രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുക, ശരീരത്തെ ശുദ്ധീകരിക്കുക, ശരീരത്തെ പുനരുജ്ജീവിപ്പിക്കുക, ഇവയാണ് കർക്കിടക ചികിത്സയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. എണ്ണ തേച്ചുള്ള ചികിത്സകൾ, പഞ്ചകർമ്മ ചികിത്സകൾ, ഔഷധക്കഞ്ഞി സേവനം ഇവയെല്ലാം ഇതിൽ പതിവാണ്. കർക്കിടക കഞ്ഞി നവരയരിയിൽ ആശാലി, ശതകുപ്പ, ജീരകം തുടങ്ങിയ വിവിധതരം മരുന്നുകൾ ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഔഷധക്കഞ്ഞിയാണ് കർക്കിടക കഞ്ഞി. ഇവ ആരോഗ്യം വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം ദഹനശേഷി വർദ്ധിപ്പിക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ പരമ്പരാഗതമായി ഉപയോഗിക്കുന്ന മറ്റൊന്നാണ് പത്തില. ഇലക്കറികൾക്ക് ആയുർവേദത്തിലുള്ള പ്രാധാന്യം വളരെ വലുതാണ്. മഴക്കാലമായതിനാൽ തന്നെ ഇലകളിലെ പോഷകഗുണങ്ങൾ വളരെയധികം ഉയർന്നു തന്നെ നിൽക്കും. പ്രാദേശികമായി ഇലകളിൽ മാറ്റം വരും എന്നുണ്ടെങ്കിൽ തന്നെയും പ്രധാനമായി ഉപയോഗിക്കുന്ന ഇലകൾ മത്തൻ, കുമ്പളം, ചേന, ചേമ്പ്, തകര, പയർ, ചീര, തവിഴാമ തുടങ്ങിയവയാണ്. യോഗയും ധ്യാനവും ഈ സമയത്ത് അഭ്യസിക്കുന്നത് വളരെയധികം നല്ലതാണ്. ശരീരത്തിന് മാത്രമല്ല മനസ്സിനും ഇത് ഒരുപോലെ ആരോഗ്യപ്രദമാണ്. പോഷകസമൃദ്ധമായിട്ടുള്ളതും എളുപ്പത്തിൽ ദഹിക്കുന്നതുമായ ഭക്ഷണങ്ങൾ സേവിക്കുന്നതിനോടൊപ്പം തന്നെ നിത്യേന ധ്യാനവും യോഗയും അഭ്യസിക്കുകയും ദിവസേന എണ്ണ തേച്ച് കുളിക്കുന്നതും വഴി ഈ കർക്കിടക മാസത്തിൽ നമുക്കും നമ്മുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുകയും വർദ്ധിപ്പിക്കുകയും ചെയ്യാം. നന്ദി.